നമ്മുടെ നാട്ടിലൊരു ചൊല്ല് തന്നെയുണ്ട്, ഒരു പ്രത്യേകതരം മൃഗത്തിൻ്റെ വാല് അത് വളഞ്ഞേ ഇരിക്കൂ, ഒരിക്കലും അത് നിവർക്കാൻ ആർക്കും സാധ്യമല്ല എന്ന്. ദൂരെ ദൂരങ്ങളിൽ നിന്ന് എത്തിയവരാണ് നിങ്ങളിൽ ഭൂരിപക്ഷവും. ഇന്നീ നടക്കുന്നതൊരു പ്രതിഷേധ സംഗമമൊന്നുമല്ല. ചിലരൊക്കെ അങ്ങനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. ആരോ നടത്തിയ ഒരു പരിപാടിക്ക് ബദലായി ഹൈന്ദവ സംഘടനകൾ ഒരു പ്രതിഷേധ സംഗമം നടത്തുന്നു എന്നാണ് പറയുന്നത്. ആരോട് പ്രതിഷേധിക്കാൻ, ആരെ വല്ലതുമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ? മാർക്സിസ്റ്റുകളെയോ? നമ്മുടെ നാട്ടിലൊരു ചൊല്ല് തന്നെയുണ്ട്, ഒരു പ്രത്യേകതരം മൃഗത്തിൻ്റെ വാല് അത് വളഞ്ഞേ ഇരിക്കൂ, ഒരിക്കലും അത് നിവർക്കാൻ ആർക്കും സാധ്യമല്ല എന്ന്. ജാത്യാലുള്ളത് തോ തൂത്താൽ പോകില്ല എന്നും പറഞ്ഞു. ഞാൻ ജാതി സംബന്ധമായ കാര്യമല്ല പറയുന്നത്, ജന്മന ജന്മന ഉള്ളത് തൂത്താൽ പോകില്ല എന്ന് പറയും. നേരത്തെ തേജസ്വി സൂര്യ പറഞ്ഞതുപോലെ വിശ്വസിക്കുന്നത് വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം, പറയുന്നത് മതാതീത ആത്മീയത. എന്തൊരു വലിയ വൈരുദ്ധ്യമാണ് ഇത് തമ്മിലുള്ളത്. നിങ്ങൾ ഒന്നുകിൽ പറയണം, കൃത്യമായി ജനങ്ങളോട് ഏറ്റുപറയണം, ഞങ്ങൾ മെറ്റീരിയലിസ്റ്റുകളല്ല, ഞങ്ങൾ ഭൗതികവാദികളല്ല എന്ന്. എന്നിട്ട് വേണം ആത്മീയതയെക്കുറിച്ച് പറയാൻ, എന്നിട്ട് വേണം അക്ഷരത്തെറ്റോട് കൂടിയിട്ടാണെങ്കിലും ഒക്കെ ശരണം വിളിക്കാൻ. അതായത് കേരള തിരുവിതാംകൂറിലെ മുഴുവൻ ദേവസ്വം വക ക്ഷേത്രങ്ങളുടെയും ചുമതല വഹിക്കുന്ന ഒരു നേതാവ്, അദ്ദേഹം പ്രസംഗിച്ച ആവേശം കൊണ്ട് അവസാനം നിർത്തുമ്പോൾ ഒരു ശരണം വിളി വിളിച്ചു. ശരണം വിളിക്കാൻ തുടങ്ങുമ്പോഴാണ് അദ്ദേഹം മനസ്സിലാക്കിയത് പിറകിൽ ആക്ഷൻ കിങ് ഇരിപ്പുണ്ട്. പ്രത്യേകതരം ആക്ഷൻ കാണിച്ച് ജനങ്ങളെ മുഴുവൻ പേടിപ്പിക്കുന്ന നമ്മുടെ ബഹുമാന്യനായ അദ്ദേഹം ഈ ആക്ഷൻ കാണിച്ച് കൈയടിക്കുന്ന ആളാണ്. അതുകൊണ്ട് ആക്ഷനെ കുറിച്ച് പെട്ടെന്ന് ഓർത്തു. അതുകൊണ്ടായിരിക്കാം സ്വാമിയേ അയ്യപ്പോ, അതായത് മുദ്രാവാക്യം വിളിക്കുന്നതിൽ എങ്ങനെയാണ് ശരണം വിളിക്കുന്നതെന്നറിയാൻ വേഷം മാറിയിട്ടെങ്കിലും ഇതേപോലെ ഉള്ള പരിപാടിയിൽ വന്നൊന്ന് കാണണം, മനസ്സിലാക്കണം.